യുകെയിൽ സ്കിൽഡ് വർക്കർമാരുടെ ILR കാലാവധി 10 വർഷമായി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട നിയമമാറ്റം പുതിയതായി യുകെയിലെത്തുന്നവർക്ക് മാത്രമേ ബാധകമാക്കാവൂ എന്ന നിർദ്ദേശം മുന്നോട്ടുവയ്ക്കുന്ന നിവേദനം 1,66,000-ത്തിലധികം ഒപ്പുകൾ നേടിയതിനെ തുടർന്ന് സെപ്റ്റംബർ 8-ന് പാർലമെന്റ് ചർച്ച ചെയ്തു. സർക്കാരിന്റെ പുതിയ പദ്ധതി പുതിയ അപേക്ഷകർക്ക് മാത്രമേ ബാധകമാക്കാവൂ എന്നും സ്കിൽഡ് വർക്കർ വിസയ്ക്ക് കീഴിൽ ഇതിനകം യുകെയിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവർക്ക് ബാധകമാക്കരുതെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. 2025 മെയ് 12-ന് പ്രസിദ്ധീകരിച്ച ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിന്റെ ഭാഗമാണ് ഈ നിർദ്ദേശങ്ങളെന്ന് വിശദീകരിച്ച് 2025 ജൂൺ 17-ന് സർക്കാർ ഹർജിക്ക് മറുപടി നൽകിയിരുന്നു. അതിൽ യുകെയിലെ സെറ്റിൽമെന്റ് ഒരു പ്രിവിലേജാണ്, അവകാശമല്ല എന്നും പുതിയ പദ്ധതി സെറ്റിൽമെന്റിനുള്ള യോഗ്യതാ കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി നീട്ടുമെന്നും ഹോം ഓഫീസ് അറിയിച്ചിരുന്നു. എന്നിരുന്നാലും യുകെ സമ്പദ്വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും ശക്തമായ സംഭാവനകൾ നൽകിയാൽ ആളുകൾക്ക് ഈ യോഗ്യതാ കാലയളവ് കുറയ്ക്കാൻ കഴിയുമെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 8-ന് 2,70,000-ത്തിലധികം ആളുകൾ ഒപ്പിട്ട രണ്ട് പ്രധാന നിവേദനങ്ങൾ ചർച്ച ചെയ്യാനാണ് എംപിമാർ വെസ്റ്റ്മിൻസ്റ്റർ ഹാളിൽ യോഗം ചേർന്നത്. സ്കിൽഡ് വർക്കർ വിസ ഉടമകൾക്കും Hong Kong British national status ഉടമകൾക്കും നിലവിലുള്ള 5 വർഷത്തെ ILR കാലാവധി നിലനിർത്തണമെന്ന ആവശ്യമാണ് ഹർജികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ടാണിത് പ്രാധാന്യമർഹിക്കുന്നത്? സ്കിൽഡ് വർക്കേഴ്സ് കുടുംബങ്ങൾ യുകെയിലെ അവരുടെ ഭാവി ജീവിതം 5 വർഷത്തെ നിയമം അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിയമം മാറിയാൽ വിസ ഫീസ്, ഹെൽത്ത് സർചാർജ്, ഭവന വിദ്യാഭ്യാസ പദ്ധതികൾ എന്നിവ മുഴുവൻ താളം തെറ്റും. ഇത് കുടുംബങ്ങൾക്ക് കൂടുതൽ ബാധ്യതകൾ ഉണ്ടാക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയുടെ കാര്യമെടുത്താൽ NHS, സാമൂഹ്യ പരിചരണം തുടങ്ങിയ മേഖലകളിൽ ഇപ്പോൾ തന്നെ ജീവനക്കാരുടെ ക്ഷാമമുണ്ട്. നിയമം മാറ്റിയാൽ കഴിവുള്ളവർ യുകെ വിടുകയും മറ്റു രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തേക്കാം. എംപിമാർ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ വ്യക്തമായ നിയമങ്ങൾ കാട്ടിയാണ് നിലവിലുള്ള ജനങ്ങൾ ഇവിടേക്ക് എത്തിയതെന്നും പാതിവഴിയിൽ നിയമം മാറ്റുന്നത് ന്യായമല്ല എന്നും ചൂണ്ടിക്കാട്ടി. യുകെക്ക് ഇതിനകം 12,000-ത്തിലധികം ഡോക്ടർമാരെയും 50,000-ത്തിലധികം നഴ്സുമാരെയും മിഡ്വൈഫുകളെയും ആവശ്യമാണെന്ന് എംപിമാർ ചൂണ്ടിക്കാട്ടി. ILR കാത്തിരിപ്പ് നീട്ടുന്നത് തൊഴിലാളികളെ അകറ്റി നിർത്തുമെന്നും പ്രതിസന്ധി കൂടുതൽ വഷളാക്കുകയും ചെയ്യുമെന്നും അവർ പറഞ്ഞു. കൂടാതെ സ്കിൽഡ് വർക്കേഴ്സ് തൊഴിലുടമയുടെ സ്പോൺസർഷിപ്പിനെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ILR കാലാവധി നീട്ടുന്നത് അവരെ ദുരുപയോഗത്തിനിരയാക്കുമെന്ന് എംപിമാർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഏൺഡ് സെറ്റിൽമെന്റ് പോയിന്റ് സിസ്റ്റത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നും എംപിമാർ പറഞ്ഞു. ഇമിഗ്രേഷൻ മിനിസ്റ്റർ അലക്സ് നോറിസ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് മുൻപ് കൺസൾട്ടേഷൻ നടത്തുമെന്ന് പറഞ്ഞു. സ്കിൽഡ് വർക്കേഴ്സ് അനുഭവിക്കുന്ന ആശങ്കകൾ പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഉടനടി സർക്കാർ മാറ്റങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. 5 വർഷത്തെ ILR route ഇപ്പോഴും നിലവിലുണ്ട്. ചർച്ചയിൽ എല്ലാ പാർട്ടികളിൽ നിന്നുമുള്ള എംപിമാർ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി സംസാരിച്ചതിനാൽ സർക്കാർ നിയമമാറ്റത്തെപ്പറ്റി കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് കരുതപ്പെടുന്നത്.